കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിൽ ഒരു വാർത്ത വന്നു, മറ്റു മാധ്യമങ്ങളെല്ലാം വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നു, എന്നാൽ ശരിയായ വാർത്ത ഞങ്ങൾ നൽകുന്നു, ഞങ്ങൾ മാത്രമാണ് ശരിയായ വാർത്ത നൽകുന്നത് എന്നാണ് നേരറിയാൻ നേരത്തെ അറിയാൻ എന്ന തലക്കെട്ടോടുകൂടി പുറത്തിറങ്ങുന്ന ദേശാഭിമാനി കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തത്. ആ വാർത്ത എന്തെന്ന് വെച്ചാൽ, ഈ ADGPക്കെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണം മുഖ്യമന്ത്രി ഒരാഴ്ച പൂഴ്ത്തിവെച്ചു എന്നാണ് മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അത് വ്യാജ വാർത്തയാണ്. ആ വ്യാജ വാർത്ത ആണ് മറ്റെല്ലാ വാർത്താ ചാനലുകളും പത്രങ്ങളും നൽകിയത്. സത്യം ദാ ദേശാഭിമാനി മാത്രം പറയുന്നു, ഒരാഴ്ച പിന്നെ പൂഴ്ത്തി വച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയ്യിൽ ആ ഫയൽ കിട്ടി മണിക്കൂറുകൾക്കകം തന്നെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിറക്കി എന്നാണ് ദേശാഭിമാനി ആ വാർത്തയിൽ പറയുന്നത്. എന്നിട്ട് അതിനകത്ത് ദേശാഭിമാനി ചില ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഈ വ്യാജ വാർത്ത ആരാണ് സൃഷ്ടിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടത്. അതാ ന്യായീകരണം ഒരുപക്ഷെ ഒരു സർക്കാർ രീതിയിലുള്ള ന്യായീകരണമായിരിക്കും. ദേശാഭിമാനി പറയുന്നത് ഇത് IAS IPS ഉദ്യോഗസ്ഥന്മാരുടെക്കെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണമായതുകൊണ്ട് അത് പിന്നെ ദേശീയ സർവീസ്, അതായത് അഖിലേന്ത്യാ സർവീസ് വിഭാഗമാണ് ഇത് പരിശോധിക്കേണ്ടത്. അത് ആരുടെ? DGPയുടെ. DGP എന്ന് പറയുന്നത് ഒരു അഖിലേന്ത്യാ സർവീസ് വിഭാഗത്തിൽപ്പെട്ട ആളാണ്, കേരളത്തിലെ ഏറ്റവും പരമോന്നതനായ പോലീസ് മേധാവിയാണ്. ആ DGPയുടെ ശുപാർശ കിട്ടിയാലും അഖിലേന്ത്യാ സർവീസ് വിഭാഗം പരിശോധിച്ചതിന് ശേഷം നേരെ അത് പിന്നെ ആഭ്യന്തര സെക്രട്ടറിക്ക് വരും. ആഭ്യന്തര സെക്രട്ടറി അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചീഫ് സെക്രട്ടറിക്ക് അയക്കൂ. ചീഫ് സെക്രട്ടറി അത് പരിശോധിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രിക്ക് അയക്കുന്നത് എന്നാണ് ദേശാഭിമാനിയുടെ ന്യായം. നോക്കണം, DGP എന്ന് പറയുന്ന ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് മേധാവി ഒരു ഫയൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചാൽ ഇത്രയും കടമ്പ കടക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരുപക്ഷെ ഈ നമ്മുടെ ഈ എന്താ പറയുക ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കി വെച്ച ചില സമ്പ്രദായങ്ങൾ ഇപ്പോഴും നടക്കുന്നു എന്നാണ്. പക്ഷെ ദേശാഭിമാനി മാത്രമാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്, മറ്റു പത്രങ്ങളൊന്നും അത് പറയുന്നില്ല. പോട്ടെ, നമുക്ക് ദേശാഭിമാനി പറയുന്നത് വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ മുഖ്യമന്ത്രി ഈ അധികാരത്തിൽ വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് ഓർമ്മ വേണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, നമ്മുടെ ഫയലുകളെല്ലാം വളരെ വേഗത്തിൽ ചലിക്കണം, വളരെ പെട്ടെന്ന് ചലിക്കേണ്ട ഫയലുകൾ പെട്ടെന്ന് തന്നെ ചലിക്കണം, അടിയന്തര പ്രാധാന്യമുള്ള ഫയലുകൾ അടിയന്തര പ്രാധാന്യത്തിലൂടെ മണിക്കൂറുകൾക്കകം ചലിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ കുറെ അവതാരങ്ങൾ കയറി കൂടിയിട്ടുണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിനകത്തും ഫയലുകൾക്കിടയിലും. ഈ അവതാരങ്ങളെ വച്ചു പൊറുപ്പിക്കില്ല. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക്. നമ്മുടെ ഈ പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഓർമ്മയുണ്ടായിരിക്കും. അവതാരങ്ങളെ വച്ചു പൊറുപ്പിക്കില്ല.
ഒരു സംസ്ഥാനത്തെ ഏറ്റവും അധികം ചർച്ചയായ വിഷയം, ഇടതു മുന്നണി ഈ സർക്കാരിനെ നയിക്കുന്ന ഒരു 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 പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇടതു മുന്നണിയിൽ വളരെ ഗുരുതരമായ ചർച്ച നടന്ന വിഷയം, ഇടതു മുന്നണിക്ക് പുറത്ത് ഘടകകക്ഷികൾ തുറന്ന അഭിപ്രായം പറഞ്ഞ വിഷയം, അത്രയ്ക്ക് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം DGP, police മേധാവിയായ DGP മുഖ്യമന്ത്രിക്ക് ഒരു പേപ്പർ അയച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്താൻ അത് 7 ദിവസം എടുത്തു. 7 ദിവസം എന്ന് പറഞ്ഞാൽ 7 × 24 കൂട്ടി നോക്കിയാൽ എത്ര മണിക്കൂറായെന്ന്. അപ്പൊ 7 × 24 എന്ന് പറയുമ്പോൾ അത്രയും മണിക്കൂറുകൾ എടുത്തു എന്നാണ്. ഈ രാത്രിയും പകലും എന്തിന് നിങ്ങൾ കൂട്ടുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾ ചില ആൾക്കാർ ചോദിച്ചേക്കാം. കാരണം അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണ തലസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും മണിക്കൂർ പറയുന്നത്. പോട്ടെ, 7 ദിവസം എടുക്കാം. 7 ദിവസം എടുത്താൽ പോലും അതാണോ ഒരു അടിയന്തര പ്രാധാന്യമുള്ള ഫയലുകൾ വളരെ വേഗത്തിൽ ചലിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി അധികാരത്തിൽ കയറിയപ്പോൾ പറഞ്ഞത്? അപ്പോൾ അതിനെ അത്തരം ഈ ഇഴഞ്ഞു നീങ്ങലിനെ ദേശാഭിമാനി ന്യായീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റു പത്രങ്ങൾ പറഞ്ഞത് ഒരാഴ്ച വെച്ച് പൂഴ്ത്തിച്ചു. കാരണം DGP നൽകിയ പരാതി ഇത്രയും കടമ്പകൾ കടക്കാൻ സെക്രട്ടറിന്റെ അകത്തുള്ള ഒന്ന് രണ്ട് ഓഫീസുകളിലാണ് ഇത് കയറി ഇറങ്ങേണ്ടത്. അല്ലാതെ സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് പോയി വേറെ പിന്നെ സംസ്ഥാനത്ത് പോയിട്ട് അവിടെ നിന്ന് ഫയൽ തിരിച്ചു വന്ന് പിന്നെ അവിടെ നിന്ന് തിരിച്ചെത്തി അതിൻ്റെ പിന്നെ എന്തു പറയാം, അതിൻ്റെ ഈ പോസ്റ്റിംഗ് ഈ പോസ്റ്റിൽ താമസം വരണം, മറ്റത് വേണം, മറിച്ച് വേണം, പണ്ട് അങ്ങനെയായിരുന്നു. അപ്പൊ ഇതൊന്നും വേണ്ടല്ലോ. സെക്രട്ടേറിയറ്റിനകത്തുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചീഫ് സെക്രട്ടറിയുടെയും ആഭ്യന്തര സെക്രട്ടറിയുടെയും വകുപ്പ് സെക്രട്ടറിയുടെയും കയ്യിൽ പോയിട്ട് വരാൻ എത്ര സമയം വേണം? ഒരു ദിവസം വേണ്ടല്ലോ. ഒരു ദിവസം, അതായത് ഒരു ദിവസത്തെ 8 മണിക്കൂറുണ്ട്, 8 മണിക്കൂർ വേണ്ടല്ലോ. ഈ അടിയന്തര പ്രാധാന്യമുള്ള മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണെങ്കിൽ അടിയന്തര പ്രാധാന്യമുള്ള പെട്ടെന്ന് ചലിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് 7 ദിവസം വെച്ച് ചലിപ്പിച്ചിട്ടാണ് അവസാനം CPIയും ഒക്കെ ഇടതു മുന്നണിക്കകത്ത് വച്ചു നീട്ടാൻ കഴിയില്ല. ഇടതു മുന്നണി കഴിഞ്ഞിറങ്ങിയിട്ട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇതിങ്ങനെ വലിച്ചു നീട്ടാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ടും വച്ചുകൊണ്ടിരുന്നു. പിന്നെ മാധ്യമങ്ങളും പിന്നെ ഇടതു മുന്നണി പിന്നെ ഘടകകക്ഷികളും ശക്തമായ രംഗത്ത് വന്നപ്പോഴാണ് മുഖ്യമന്ത്രി അതെടുത്ത് വിജിലൻസ് അന്വേഷണം ഉത്തരവിട്ടത്. എന്നിട്ടാണ് ദേശാഭിമാനി മറ്റു പത്രങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നു, ഞങ്ങൾ സത്യം വാർത്ത മാത്രമേ ഇടുന്നുള്ളൂ, യഥാർത്ഥത്തിൽ നിങ്ങൾ പ്രേക്ഷകർ നിശ്ചയിക്കുക ആരാണ് വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നത് എന്ന്. ഇനി ഈ അന്വേഷണം ഉത്തരവ് പുറപ്പെടുവിച്ചല്ലോ, എന്തോ വലിയ കാര്യം നടത്തിയെന്നാണ് ഇപ്പം പ്രചരിപ്പിക്കുന്നത്. അന്വേഷണം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചു മുഖ്യമന്ത്രി എന്നാണ് വലിയ സംഭവമായിട്ടാണ് അന്വേഷണം തുടങ്ങി. ഇപ്പം വാർത്തകളിലെല്ലാം പറഞ്ഞു അന്വേഷണം തുടങ്ങി. ദേശാഭിമാനിയിലാണെങ്കിൽ അന്വേഷണം ഇതാ ത്വരിതഗതിയിൽ തുടങ്ങി എന്നൊക്കെയാണ് വാർത്ത വന്നിരിക്കുന്നത്. അന്വേഷണം ഉത്തരവിട്ടു. അത് കഴിഞ്ഞ് അടുത്ത വാർത്ത അന്വേഷണത്തിന് പിന്നെ ചുമതല ഇന്ന ഇന്ന ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത വാർത്ത ഇതാ അവരെല്ലാം ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. പിന്നെ അടുത്ത വാർത്ത ഇതാ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓഹോ, സർക്കാർ വളരെ ആത്മാർത്ഥമായിട്ട് അന്വേഷണം തുടങ്ങി. ഈ അന്വേഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കണം. വെറും പ്രാഥമിക അന്വേഷണമാണ്. അതായത് ഈ ഉയർന്ന ആരോപണങ്ങൾ കഴമ്പുള്ളതാണോ, ഇതിനകത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ, അങ്ങനെ കഴമ്പുള്ളതാണെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാഥമിക വിജിലൻസ് അന്വേഷണം മാത്രമാണിത്. അതിനാണ് 6 മാസം കൊടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഇത്രയും വലിയൊരു വിഷയം, ഇടതു മുന്നണിയിൽ വലിയ തർക്കമായ വിഷയം, അതിനെ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് CPI പറഞ്ഞത് വച്ചു നീട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ വാക്കിനെ പുല്ലുവില കണ്ടുകൊണ്ട് ഒരു പ്രാഥമിക അന്വേഷണം, അതായത് കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രം 6 മാസം സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി 6 മാസം സമയം കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനോട് ആവശ്യം, ഞങ്ങൾക്കൊരു 6 മാസം കൂടെ വേണം, അല്ലെങ്കിൽ 3 മാസം കൂടെ വേണം എന്ന് പറഞ്ഞാൽ നീട്ടിക്കൊടുക്കും. അപ്പോൾ നമ്മുടെ ഈ വിഷയങ്ങളെല്ലാം മറന്ന് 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 മാധ്യമങ്ങളിൽ പുതിയ പുതിയ വാർത്തകൾ വരും. അപ്പോൾ ഇതെല്ലാവരും മറക്കും. ഇതാണ് ഭരണകൂട തന്ത്രം. ഇതിനെയാണ് ദേശാഭിമാനി അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ദാ ഒരു കുഴപ്പവുമില്ല, ഞങ്ങളെല്ലാം സുതാര്യമാണ് എന്ന് പറയുന്നത്. ജനങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.